ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് ഓണത്തിന് ഇടാൻ പറ്റിയ ഒരു ഉടുപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ 7 വയസ്സുള്ള കുട്ടിക്കാണ് തയ്ക്കുന്നത്, എൻ്റെ മോൾക്കാണ് തയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പഴയൊരു സാരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കളർ കോമ്പിനേഷനുള്ള ഒരു സാരിയാണ് എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഞാനിത് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഞാൻ ബോഡി പാർട്ടിന് ലൈനിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പഴയൊരു മുണ്ടിൽ നിന്നും കട്ട് ചെയ്തെടുത്തതാണ്. കാൽ മീറ്റർ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ്, ബോഡി പാർട്ടിലേക്കുള്ള ലൈനിങ് കട്ട് ചെയ്യാം. ആദ്യം ഇത് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇങ്ങനെ മടക്കാം കേട്ടോ. ഇതുപോലെ നാലായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി വെക്കുക ലൈനിങ്. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, ലൈനിങ്ങിന് നമ്മൾ തയ്യൽ തുമ്പടക്കം എത്രയാണോ ലെങ്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 11 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് 11 ഇഞ്ച് എടുക്കുന്നത്. അര ഇഞ്ച് താഴത്തേക്കുള്ള തയ്യൽ തുമ്പാണ്, അര ഇഞ്ച് മുകളിലേക്കുള്ള തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത് 10 ഇഞ്ച് വരും. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ച് വീതി ഞാനിപ്പോൾ നെക്കിന് എടുക്കുന്നുണ്ട്. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. 3.5 ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം തന്നെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ബാക്കിൽ ഹുക്കൊന്നും ഞാൻ വെച്ച് കൊടുക്കുന്നില്ല. ഈ ഒരു അളവ് എടുത്താൽ തല കയറും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹുക്കോ എന്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അതൊക്കെ ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ 3 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കണം. 4.5 ഇഞ്ച് വേണം കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് ഇവിടുന്ന് എന്നിട്ട് റൗണ്ടായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ചെസ്റ്റ് വിഡ്ത്ത് 6.5 ഇഞ്ച് നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. പ്ലസ് ഞാനിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. അതിനുശേഷം താഴത്തെ സൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 6 ഇഞ്ച് വേസ്റ്റ് വിഡ്ത്ത് 6 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് എവിടെയും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നെക്ക് ഇതിലിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്ക് കട്ട് ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ട് അത് വരും കേട്ടോ. വീതി കൂടുതലോ കുറവോ ഒന്നും ആവില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല. ബാക്കിയൊക്കെ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്യാം.
പിന്നെ നമുക്ക് ഈ നെക്കിൻ്റെ മാർക്കിംഗ് ഇപ്പോൾ ഒരു സൈഡിലേക്കാണല്ലോ ഉള്ളത്. അപ്പോൾ അതിനെ മറുവശത്തേക്ക് വരാനായിട്ട് ഇതിനിങ്ങനെ ജസ്റ്റ് ഒന്ന് നിവർത്തിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കിയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ മാർക്കിങ് മറ്റേ വശത്തേക്കും വരും. ഇപ്പോൾ കുറച്ച് വന്നിട്ടുണ്ട്. അത് ചോക്ക് ഉപയോഗിച്ചിട്ട് കുറച്ച് ഡാർക്കായിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇതേപോലെ തന്നെ ബാക്ക് സൈഡും ചെയ്തെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ബാക്ക് സൈഡിൽ വേണമെങ്കിൽ നെക്കിൻ്റെ ലെങ്ത് കുറച്ച് ഒരു ഇഞ്ചൊക്കെ വേണമെങ്കിൽ കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. ഹുക്ക് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവരെടുക്കുക. ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സാരിയാണ് എടുക്കുന്നത്. നമുക്ക് ബോഡി പാർട്ടിലേക്ക് വേണമെങ്കിൽ മുന്താണിയിൽ നിന്നും കട്ട് ചെയ്തിട്ട് വെക്കാം. ഈ ഒരു പോർഷൻ നിന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ നിന്നും കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഭംഗിയായിട്ട് തോന്നുന്നത് വെച്ചാൽ ആ രീതിയിൽ കട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അത് ഈ ഒരു പോർഷനാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ ഒരു പോർഷനാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒന്നും കൂടി ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ രീതിയിൽ ഞാൻ ഒന്നും കൂടി മടക്കി കൊടുത്തിട്ടുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം എല്ലാ സൈഡും കറക്റ്റായിട്ട് തന്നെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ലൈനിങ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഈ ഒരു സൈഡിൽ നിന്ന് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ മടക്ക് വശം മടക്ക് വശത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഒരു 1/4 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. എക്സ്ട്രാ ഉള്ളത് നമുക്ക് പിന്നെ കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ 1/4 ഇഞ്ചിൻ്റെ അടുത്ത് എക്സ്ട്രാ കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മളിപ്പോൾ ബോഡി പാർട്ടിനുള്ളത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു സൈഡിൽ നിന്നും സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഇതിപ്പോൾ ഓൾറെഡി രണ്ടായിട്ടാണ് കേട്ടോ ഉള്ളത്. രണ്ടായിട്ടുള്ളതിനെ ഞാൻ ഒന്നും കൂടി ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ്. ഇതിങ്ങനെ നാലായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തയ്യൽ തുമ്പ് ഈ ഒരു കളർ വരുന്ന ഭാഗത്തു നിന്നാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്നത് മുകളിൽ മാത്രം പഫ് വരുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. താഴെ നോർമലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 6 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇവിടെ നിന്ന് 6 ഒരു അര ഇഞ്ച് ഇവിടെ നമുക്ക് എക്സ്ട്രാ 1 ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് എക്സ്ട്രാ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ വരും അത്.
അപ്പോൾ ഇത്രയും എക്സ്ട്രാ എടുക്കാം. എന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് താഴത്തേക്ക് ഞാനൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാർക്കിങ് അവിടെ നിൽക്കട്ടെ. ഇവിടുത്തെ ലൂസ് നമുക്ക് മാർക്ക് ചെയ്യാം. ഒരു 3-4 ഇഞ്ച്, സോറി 3.5 മതി കേട്ടോ. 3.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ 5.5 ഇഞ്ച്, ഈ മുകളിൽ 5.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടുന്ന് താഴത്തേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നോർമലായിട്ട് സ്ലീവ് മാർക്ക് ചെയ്യുന്നില്ലേ ആ രീതിയിൽ ഇങ്ങനെ മാർക്ക് ചെയ്യാം. പ്ലസ് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് കൂട്ടാം. ഇവിടെയും അതേപോലെ തന്നെ 1.5 ഇഞ്ച് കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിവിടെ മാർക്ക് ചെയ്തില്ലേ അതിനെ ഇതുപോലെ ഒന്ന് ഇവിടേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു സൈഡിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സെൻറ്ററിൽ നമുക്ക് അതേപോലെ തന്നെ കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയൊക്കെ ഞെറി വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 48 ഇഞ്ചാണ് ഫ്രണ്ട് സൈഡിലേക്ക് ഉള്ള തുണിയുടെ വീതി എടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലേക്കും 48 ഇഞ്ച് തന്നെ വേണം. പിന്നെ നമുക്കിവിടെ ലെങ്ത്താണ് എടുക്കേണ്ടത്. ലെങ്ത്ത് ഞാനിപ്പോൾ തയ്യൽ തുമ്പടക്ക് 24 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് തയ്ക്കാം. മുട്ടിന് കുറച്ച് താഴെ മതിയെങ്കിൽ അതിനനുസരിച്ചിട്ട് ലെങ്ത്ത് എടുക്കുക. ഫുൾ ലെങ്ത്ത് വേണമെങ്കിൽ കുട്ടികളുടെ നീളം നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് കട്ട് ചെയ്യണം. അപ്പോൾ ലൈനിങ്ങും ഞാൻ സെയിം വീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. 48 ഇഞ്ച് തന്നെ വീതി എടുത്തിട്ടുണ്ട്. ലെങ്ത്ത് മാത്രം ഒരു 2-3 ഇഞ്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ 24 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ 21 ഇഞ്ചിലാണ് ഞാൻ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ലൈനിങ് പീസും ഫ്രണ്ട് സൈഡിലെ ലൈനിങ് പീസ് എടുക്കുക. പിന്നെ ഒരു നല്ല തുണി എടുക്കുക. ഇതിപ്പോൾ നല്ല വശമാണ് കേട്ടോ. നല്ല തുണിയുടെ നല്ല വശം ഇതുപോലെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ലൈനിങ് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. താഴത്തെ സൈഡ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ജസ്റ്റ് നമുക്ക് ഒരു സൈഡിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
കാലിഞ്ച് വിട്ടതിന് ശേഷം നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ കട്ടിങ് കൊടുക്കുക. സ്റ്റിച്ച് കട്ടാവരുത്, പ്രത്യേകം ശ്രദ്ധിക്കണേ. അതിനുശേഷം ഈ ലൈനിങ് പീസിനെ ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ പിടിച്ചിട്ട് ജസ്റ്റ് ഞാനിവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഈ ലൈനിങ് പുറമേക്ക് കാണരുത്, ആ രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ നെക്ക് നമ്മളിതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലുള്ളൊരു ലേസ് എടുത്തിട്ടുണ്ട്. ഈ ലേസ് ഇതുപോലെ നമുക്കൊന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല വശവും നല്ല വശവും വെച്ചിട്ട് മാർക്കിങ്ങിലൂടെ നെക്ക് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ട് സൈഡ് ചെയ്തതുപോലെ തന്നെ കാലിഞ്ച് വിട്ടിട്ട് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്തെടുക്കണം. ഇനി ലൈനിങ് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ലൈനിങ്ങിൻ്റെ വശത്തേക്ക് ഫ്രണ്ട് സൈഡിലെ ലൈനിങ്ങിൻ്റെ സൈഡിലേക്ക് ബാക്ക് സൈഡിലെ ലൈനിങ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് എടുക്കണം.
ഇതേപോലെ തന്നെ ഈ സൈഡും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഷോൾഡർ രണ്ടും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്കിന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ലൈനിങ് ഇതുപോലെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ്സ് എടുക്കാം കേട്ടോ. സ്ലീവ്സ് എടുത്തിട്ട് ഇതിൻ്റെ നല്ല വശവും ചീത്ത വശവും നോക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ ഞൊറി വെച്ച് കൊടുക്കുക. നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ടിങ് കണ്ടവർക്കറിയാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ഞെറി വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഈ മാർക്കിങ് വരെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഞെറി വെച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ താഴത്തെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ആദ്യം കാലിഞ്ച് മടക്കി കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിവിടെ നമ്മളെ നെക്കിനെ വെച്ച് കൊടുത്തത് പോലെ തന്നെ ലേസൊക്കെ ഉണ്ടെങ്കിൽ സ്ലീവിനും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ സ്ലീവ് ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റേ സ്ലീവും ഇങ്ങനെ തന്നെ തയ്ച്ചെടുക്കണം. ഇനി നമുക്ക് സ്ലീവ്സ് ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എക്സ്ട്രാ പീസൊക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിന് മുൻപായിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ ലൈനിങ് ആണ് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എക്സ്ട്രാ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം വേണം സ്ലീവ്സ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ഈ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് സ്കേർട്ട് പാർട്ട് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് സൈഡിലേക്ക് നല്ല തുണിയുടെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് എടുക്കാം.
ലൈനിങ് എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം 1 ഇഞ്ച് ഞൊറി വെക്കാണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഞൊറി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തുണി ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ. സാരി ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ തുണിയുള്ളത് കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞൊറിയുടെ വലിപ്പമൊക്കെ നമുക്ക് വേണ്ട പോലെ വെക്കാം കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ 1 ഇഞ്ച് വീതിയിൽ ഉള്ള ഞൊറിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ അടുത്തടുത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ പകുതി വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഞൊറി എടുക്കുക. എന്നിട്ട് ആ മറ്റേ ഞൊറിയുടെ അകത്തേക്കായിട്ട് ഈ ഞൊറി ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മുഴുവനും ഇതേപോലെ തന്നെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാനിവിടെ വള്ളിക്ക് വേണ്ട തുണിയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 17 ഇഞ്ച് ലെങ്ത്തും 3 ഇഞ്ച് വീതിയിലുമാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, 1/4 ഇഞ്ച് വിട്ടിട്ട്. തയ്ച്ചതിന് ശേഷം നമുക്കിതിനൊന്ന് മറിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു പെൻസിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി ഫൈനലായിട്ട് നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ പിടിക്കാം. കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ലൂസ് എത്ര വേണോ അത് നോക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും ലൂസ് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഒരു പഫ് കൊടുത്തതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ എടുത്തിരിക്കുന്നത് ആ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഇതുപോലെ ജോയിൻ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾ മാർക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തോളൂ. ഇത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുക. എന്നിട്ട് അവിടെ നല്ല വശത്ത് ഇതുപോലെ ഇങ്ങനെ നീക്കി വെച്ചിട്ട് ഈ വള്ളി കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. വള്ളി വെച്ചിട്ട് വേണം ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ വള്ളിയുള്ള സ്ഥലത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ താഴെ വരെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ്ങും നല്ല തുണിയൊക്കെ വീതി ഒരുപോലെ ആയതുകൊണ്ട് ഞാൻ ഒരുമിച്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം, നല്ല തുണിയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം.
ഇതേപോലെ തന്നെ മറ്റേ സൈഡും തയ്ക്കണം. അപ്പോൾ നമ്മുടെ ഓണത്തിനുള്ള ഉടുപ്പ്, സിമ്പിളായിട്ടുള്ള ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് തന്നെ തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒന്നും കൂടി കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.